ഹായ് ഹലോ ഡിയേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, നിങ്ങൾക്ക് വീഡിയോ ലഭിക്കുന്നതിനായിട്ട്. ആദ്യത്തേത് എറണാകുളത്തേക്ക് 30-നും 60-നും ഇടയിൽ പ്രായമുള്ള മുൻപരിചയമുള്ള സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. എറണാകുളം, ആലുവ, ചുങ്കം, മുട്ടം എന്നീ സ്ഥലങ്ങളിലേക്കാണ്. വിളിക്കേണ്ട നമ്പർ 9995028584, 9142000608. 60 വയസ്സുള്ള സ്ത്രീകൾക്കുള്ള ജോലി ഒഴിവുകളും ഈ വീഡിയോയിലുണ്ട്. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ടും കാണുക. തൃശ്ശൂരിൽ ഇലക്ട്രോണിക് സ്ഥാപനത്തിലേക്ക് ഇലക്ട്രോണിക് ടെക്നീഷ്യനെയും car audio video system fit ചെയ്യുന്നവരെയും ആവശ്യമുണ്ട്. ശമ്പളം റേഞ്ച് 40,000 മുതൽ 75,000 രൂപ വരെയാണ്. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന. വിളിക്കേണ്ട നമ്പർ 9567285411. കാക്കനാട് 3 വയസ്സുള്ള 3 കുട്ടികളെ താമസിച്ച് നോക്കുന്നതിനായിട്ട് സ്ത്രീയെ ആവശ്യമുണ്ട്. പ്രായം 45 വയസ്സ് വരെ. വിളിക്കുക 9946535290. ദേവൻ എന്നാണ് പേര്. അടുത്തത് പാലായിലേക്ക് തേയില, സ്പൈസസ് എന്നിവയുടെ ഹെൽപ്പേഴ്സായി യുവാക്കൾക്ക് ജോലി. ശമ്പളം 21,000 മുതൽ 30,000 രൂപ വരെ. ഭക്ഷണം താമസം ഉണ്ടായിരിക്കും. വിളിക്കുക 9846599847. അടുത്തതായിട്ട് ഗുരുവായൂർ ദേവസ്വത്തിൽ താൽക്കാലിക ഒഴിവുകളിലേക്ക് ഈശ്വരവിശ്വാസികളായ ഹിന്ദുക്കളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചു. സോപാനം വാച്ച്മാൻ ഒഴിവ് 15. ശമ്പളം 18,000 രൂപ. യോഗ്യത 7-ാം ക്ലാസ് ജയിച്ചിരിക്കണം. ശാരീരിക അംഗവൈകല്യമില്ലാത്ത ആരോഗ്യ ദൃഢഗാത്രരായ പുരുഷന്മാർ ആയിരിക്കണം. അസിസ്റ്റന്റ് സർജനിൽ കുറയാത്ത ഗവൺമെന്റ് ഡോക്ടറുടെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായും ഹാജരാക്കണം. നല്ല കാഴ്ചശക്തി വേണം. പ്രായം 1/1/2025-ന് 30 വയസ്സ് കുറയാനോ 50 വയസ്സ് കൂടാനോ പാടില്ല. അടുത്തത് വനിതാ സെക്യൂരിറ്റി ഗാർഡ് ഒഴിവ് 15. ശമ്പളം 18,000 രൂപ മുതൽ. യോഗ്യത 7-ാം ക്ലാസ് ജയിച്ചിരിക്കണം. ശാരീരിക അംഗവൈകല്യമില്ലാത്തവരായിരിക്കണം. അസിസ്റ്റന്റ് സർജനിൽ കുറയാത്ത ഗവൺമെന്റ് ഡോക്ടറുടെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായി ഹാജരാക്കേണ്ടതാണ്. നല്ല കാഴ്ചശക്തി വേണം. പ്രായം 1/1/2025-ന് 55 വയസ്സ് കുറയാനോ 60 വയസ്സ് കൂടാനോ പാടില്ല. അപേക്ഷാ ഫോം ദേവസ്വം ഓഫീസിൽ നിന്ന് 118 രൂപ നിരക്കിൽ മാർച്ച് 18-ന് വൈകിട്ട് 5 മണി വരെ പ്രവൃത്തി സമയങ്ങളിൽ ലഭിക്കുന്നതാണ്. മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഒറിജിനൽ തന്നെ അപേക്ഷയോടൊപ്പം ഉള്ളടക്കം ചെയ്യേണ്ടതാണ്. മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിൽ ഒപ്പുവയ്ക്കുന്ന ഡോക്ടറുടെ യോഗ്യത, രജിസ്റ്റർ നമ്പർ, സർട്ടിഫിക്കറ്റ് തീയതി എന്നിവ വ്യക്തമല്ലാത്ത പക്ഷം അപേക്ഷ നിരസിക്കുന്നതാണ്. അതെല്ലാം വ്യക്തമായി പരിശോധിക്കുക.
അപേക്ഷകരായ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ബന്ധപ്പെട്ട അധികാരികളിൽ നിന്ന് ലഭിച്ച ജാതി തെളിയിക്കുന്ന രേഖയുടെ പകർപ്പ് ഹാജരാക്കിയാൽ അപേക്ഷാ ഫോം സൗജന്യമായി നൽകുന്നതാണ്. വയസ്സ്, യോഗ്യത, ജാതി എന്നിവ തെളിയിക്കുന്നതിനുള്ള രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം തയ്യാറാക്കിയ അപേക്ഷ ദേവസ്വം ഓഫീസിൽ നേരിട്ടോ ഈ താഴെ പറയുന്ന വിലാസത്തിൽ, അതായത് അഡ്മിനിസ്ട്രേറ്റർ, ഗുരുവായൂർ ദേവസ്വം, ഗുരുവായൂർ 680101 എന്ന വിലാസത്തിൽ തപാലിലോ അയക്കേണ്ടതാണ്. അവസാന തീയതി മാർച്ച് 22. വിവരങ്ങൾ ഗുരുവായൂർ ദേവസ്വം ഓഫീസിൽ നിന്ന് നേരിട്ടോ അല്ലെങ്കിൽ ഈ നമ്പറിൽ വഴിയോ അറിയാം. 04872556335 എന്ന നമ്പറിൽ വിളിച്ചാലോ നിങ്ങൾക്ക് അറിയേണ്ട സംശയങ്ങളൊക്കെ തീർക്കാവുന്നതാണ്. അടുത്ത നിരവധി വേക്കൻസികളുടെ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Bye dears.